ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു വെറൈറ്റി നെല്ലിക്ക വരട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്ക് വേണ്ടി നമ്മൾ ഒരു ഒന്നര കിലോ നെല്ലിക്ക, ഒരു അര കിലോ ഈത്തപ്പഴം, ഒരു ഇരുന്നൂറ് ഗ്രാം ചെറുള്ളി എല്ലാം എടുത്തിട്ടുണ്ട്. എല്ലാം സ്റ്റീമാക്കി നമ്മൾ നെല്ലിക്ക നന്നായിട്ട് വേവിച്ച് നെല്ലിക്ക ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുകയാണ്. നല്ല രീതിക്ക് പേസ്റ്റാക്കുക. ചെറിയ ചെറിയ പൊട്ടും പൊടികൾ അതിലുണ്ടാവണം, അപ്പോഴാണ് നമുക്കത് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ അടുത്തത് ചെറുള്ളിയാണ്. അതും ഇതുപോലെ തന്നെ നല്ല രീതിക്ക് പേസ്റ്റാക്കി എടുത്തിട്ട് ഈ നെല്ലിക്ക മിശ്രിതത്തിൽ കൂടെ അതും ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് നമ്മുടെ ഉണക്കമുന്തിരി ഇരുന്നൂറ് ഗ്രാം ഉണക്കമുന്തിരിയാണ്, അതൊന്ന് പൊടിച്ചെടുത്തിട്ട് അതും ഇതുപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ ഈത്തപ്പഴം ഈത്തപ്പഴം നല്ല രീതിക്ക് പേസ്റ്റാക്കിയിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മളിതിൽ ചേരേണ്ടത് നമ്മുടെ ശർക്കരപ്പാവാണ്. ഇത് നമ്മൾ ഏകദേശം ഒരു ഒന്നര കിലോളം ശർക്കരപ്പാവുണ്ട്. ശർക്കരയും ചക്കരയും കൂടി മിക്സ് ചെയ്ത പാവാണ് നമ്മളതിലേക്ക് ഒഴിക്കുന്നത്. പിന്നെ കറുവപ്പട്ട, ഗ്രാമ്പൂ, ഏലക്കായ, അതുപോലെ തന്നെ കുരുമുളക്, ഇതെല്ലാം ഒന്ന് പൊടിച്ചെടുക്കണം. അത് ഇത്തിരി പഞ്ചസാര ചേർത്ത് പൊടിച്ചെടുത്താൽ ശരിക്കും നമുക്കത് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ അത് നല്ല രീതിക്ക് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു വെറൈറ്റി മണമാട്ടോ അതിൻ്റെ. ശരിക്കും ആ സുഗന്ധവ്യഞ്ജനങ്ങളുടെ മണം അങ്ങോട്ട് വരുന്നുണ്ട്. ഇത് മസ്റ്റായിട്ടാട്ടോ അതിൽ. ഇത് ഒന്ന് നല്ല രീതിക്ക് ചേർത്ത് മിക്സ് ചെയ്ത് പിടിപ്പിക്കുക. അത് കഴിഞ്ഞ് ഗ്യാസ് കത്തിച്ചിട്ട് ഇതിങ്ങനെ വരട്ടി വരട്ടി എടുക്കുക. ഒരു ഇളം പാകമായി കഴിഞ്ഞാൽ ഒന്ന് വരട്ടി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു അമ്പത് ഗ്രാം നെയ്യിട്ട് കൊടുക്കുക. അതും നല്ല രീതിക്കൊന്ന് വരട്ടി കുറേ നേരം മെനക്കെട്ട് കഴിഞ്ഞാൽ ഇതുപോലെ കറുത്ത കളറായി കിട്ടും. ഇതിൻ്റെ ജലാംശം മൊത്തം പോകണം, അപ്പോഴാണ് നമുക്ക് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റൂ. ദഹനത്തിനും ഇതിനൊക്കെ നല്ലൊരു അടിപൊളി ഐറ്റമാണ്. അതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഒരു ചെറിയ തേൻ വാങ്ങിയിട്ടുണ്ട്, അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് പ്രാക്ക് കിട്ടാതിരിക്കാനാണ് നമ്മൾ ഈ തേൻ ഒഴിക്കുന്നത്. അപ്പം നമ്മുടെ നെല്ലിക്ക വരട്ട് റെഡി. അപ്പോൾ thank you for watching. Bye bye.